ബൈബിൾ ക്വിസ് യൂദ എഴുതിയ ലേഖനം. ചോദ്യം 1. ദൂതന്മാരെ എന്തിനായിട്ടാണ് എന്നേക്കുമുള്ള ചങ്ങലയിട്ട് അന്ധകാരത്തിൻ കീഴിൽ സൂക്ഷിച്ചിരിക്കുന്നത്? ഉത്തരം മഹാദിവസത്തിന്റെ വിധിക്കായി. യൂദ 1-ാം അധ്യായം 6-ാം വചനം. അടുത്ത ചോദ്യം, നാം ഭയത്തോടെ കരുണ കാണിക്കേണ്ടത് ആരോടാണ്? ഉത്തരം ജഡത്താൽ കറ പിടിച്ചവരോട്. യൂദ 1-ാം അധ്യായം 23-ാം വചനം. അടുത്ത ചോദ്യം, കർത്താവ് ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചെങ്കിലും വിശ്വസിക്കാത്തവരെ പിന്നത്തതിൽ എന്താണ് ചെയ്തത്? ഉത്തരം നശിപ്പിച്ചു. യൂദ 1-ാം അധ്യായം 5-ാം വചനം. അടുത്ത ചോദ്യം, യൂദ തന്റെ ലേഖനത്തിലൂടെ എഴുതുവാൻ നിശ്ചയിച്ചിരുന്ന വിഷയം എന്തായിരുന്നു? ഉത്തരം പൊതുവിലുള്ള രക്ഷ. യൂദ 1-ാം അധ്യായം 3-ാം വചനം. അടുത്ത ചോദ്യം, ആദാം മുതൽ ഏഴാമൻ ആര്? ഉത്തരം ഹാനോക്ക്. യൂദ 1-ാം അധ്യായം 14-ാം വചനം. അടുത്ത ചോദ്യം, പ്രധാന ദൂതന്റെ പേര് എന്ത്? ഉത്തരം മീഖായേൽ. യൂദ 1-ാം അധ്യായം 9-ാം വചനം. അടുത്ത ചോദ്യം, വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിക്കുന്നവൻ ആര്? ഉത്തരം ദൈവം. യൂദ 1-ാം അധ്യായം 24-ാം വചനം. അടുത്ത ചോദ്യം, തങ്ങളുടെ വാഴ്ച കാത്തുകൊള്ളാതെ സ്വന്തം വാസസ്ഥലം വിട്ടുപോയത് ആര്? ഉത്തരം ദൂതന്മാർ. യൂദ 1-ാം അധ്യായം 6-ാം വചനം. അടുത്ത ചോദ്യം, വിശുദ്ധന്മാർക്ക് ഒരിക്കലായിട്ട് ഫലമേൽപ്പിച്ചിരിക്കുന്നത് എന്ത്? ഉത്തരം വിശ്വാസം. യൂദ 1-ാം അധ്യായം 3-ാം വചനം.